ഹീറോയും ഫാമിലിയും കൂടി ഒരു വീട്ടിലേക്ക് വരും. അവരാ വീട് പുതുക്കി പണിയാനും തീരുമാനിക്കും. പണിയാൻ വരുന്നതോ നല്ല അടിപൊളി ഒരു പയ്യനായിരുന്നു. ഹീറോയിൻ പതിയെ അവനുമായിട്ട് റിലേഷനിലാകും. അവർ തമ്മിൽ പല പരിപാടിയും നടക്കും. പറഞ്ഞു വരുന്നത് 2015 ഇറങ്ങിയ റെന്റസ് വോവ്സ് എന്ന മൂവിയെ പറ്റിയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മൂവി തുടങ്ങുമ്പം കുറച്ച് പോലീസുകാർ ഒരു പെണ്ണിനെ പിടിച്ചുകൊണ്ട് പോകുന്നതായിട്ട് കാണിക്കും. ഇതാണ് നമ്മുടെ പടത്തിലെ ഹീറോയിനായിട്ടുള്ള ജൂൺ. അങ്ങനെ ഹീറോയിനെ കാറിൽ പിടിച്ചുകൊണ്ട് പോകും. ആ ടൈമിലാണ് 6 മാസം മുമ്പ് നടന്ന കാര്യങ്ങളെല്ലാം കാണിക്കുന്നത്. 6 മാസം മുമ്പ് ഹീറോയിനും അവളുടെ കെട്ടിയവനും പിന്നെ 2 കുട്ടികളും കൂടി ഈ നാട്ടിലേക്ക് വന്നതായിരുന്നു. അതായത് അവരുടെ തറവാട്ടിലേക്ക്. അങ്ങനെ ഇവർ 4 പേരും കൂടി തറവാട്ടിൽ അവരുടെ വീട്ടിലെത്തും. പക്ഷേ വീടിനകത്തേക്ക് കയറുമ്പോഴാണ് അവർക്ക് പിടികിട്ടുന്നത് വീട് മുഴുവൻ നശിച്ചിട്ടുണ്ടായിരുന്നെന്ന്. ആ വീട് നല്ലപോലെ പഴയതായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹീറോയിനെ കെട്ടിയവൻ ഇത് എത്ര പെട്ടെന്ന് ശരിയാക്കണമെന്ന് പറയും. അങ്ങനെ പിറ്റേ ദിവസം ഹീറോയിനും അവളുടെ 2 കുട്ടികളും കൂടി ഒരു മാർക്കറ്റിലേക്ക് പോകും സാധനങ്ങളെല്ലാം വാങ്ങാൻ വേണ്ടി. അങ്ങനെ കുട്ടികളുമായി ഹീറോയിൻ സാധനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. ആ ടൈമിലാണ് അങ്ങോട്ടേക്ക് ഒരു പയ്യൻ വരുന്നത്. ഈ സാധനം നിങ്ങൾക്ക് നന്നായി ചേരുമെന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് പോകും. ഇത് വേറെ ആരുമല്ല, ഇതാണ് നമ്മുടെ പടത്തിലെ ഹീറോ. അങ്ങനെ ഹീറോ എടുത്തു തന്ന സാധനം ഹീറോയിൻ ബോക്സിലേക്കിടും. എന്നിട്ട് തിരിഞ്ഞ് നോക്കുമ്പോഴാണ് കൂടെ ഒരു കുട്ടിയെ കാണുന്നില്ലെന്നുള്ള കാര്യം ഹീറോയിന് പിടികിട്ടുന്നത്. അവളവിടെ മുഴുവൻ അന്വേഷിക്കും. കുട്ടി അവിടെ മുഴുവൻ തേടും. അവൾ പുറത്തേക്ക് നോക്കുമ്പോഴോ അപ്പുറത്തെ ഷോപ്പിംഗ് മാർക്കറ്റിൽ നിന്ന് ഒരാളുമായിട്ട് കുട്ടി ഇറങ്ങി വരുന്നു. ഹീറോയിൻ ഓടി അങ്ങോട്ടേക്ക് ചെന്ന് കുട്ടിയെ എടുക്കും. പക്ഷേ രക്ഷിച്ച ആളോട് ഹീറോയിൻ ഒരു thanks പോലും പറയില്ല. അവൾ കുട്ടിയുമായിട്ട് അവിടുന്ന് പോകും. വീട്ടിൽ ചെന്ന ശേഷമെല്ലാം ഹീറോയിൻ കുട്ടികളുമായിട്ട് നല്ല ഹാപ്പിയായിരുന്നു. പിറ്റേ ദിവസം 2 കുട്ടികളെയും സ്കൂളിലേക്ക് ഹീറോയിൻ കൊണ്ടുവിടും. കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വരുമ്പോഴാണ് കാറിനകത്തൊരു പെണ്ണിരുന്ന് കരയുന്ന കാണുന്നത്. ഇത് കണ്ടിട്ട് ഹീറോയിനൊന്നും പിടികിട്ടത്തില്ല. അവൾക്കൊന്നും ചെയ്യാനും കഴിയുന്നില്ലായിരുന്നു. അങ്ങനെ അന്ന് രാത്രി ഹീറോയിനും ഫാമിലിയും കൂടി ഒരു ഹോട്ടലിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകും. ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഒരാൾ വരുന്നത്. നിങ്ങൾക്ക് സുഖമാണോ എന്ന് ചോദിക്കും. അത് വേറെ ആരുമല്ല, അന്ന് ആ കുട്ടിയെ രക്ഷിച്ച ആളായിരുന്നു. പുള്ളി സ്വയം പരിചയപ്പെടുത്തും, ഞാനാണ് പീറ്റർ. അതോടൊപ്പം തന്നെ ഹീറോയിൻ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പുള്ളി അവളുടെ ഭർത്താവിന് പരിചയപ്പെടുത്തി വെക്കും. പീറ്റർ പറയും, ഞാൻ ഒരു കോൺട്രാക്ടറാണ്, പുതിയ വീടുകൾ വെച്ച് കൊടുക്കുന്നതാണ് എൻ്റെ പണിയെന്ന്. ഇത് കേട്ട ഭർത്താവ് പറയും, ആ ഇപ്പം ഞങ്ങൾക്ക് ആവശ്യവും അതുപോലെ തന്നെ ഒരാളെയാണെന്ന്. അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം ഭർത്താവ് പീറ്ററിനെ കൂട്ടി വീട്ടിലേക്ക് പോകും. വീടെല്ലാം കണ്ട ശേഷം പീറ്റർ പറയും, ഇതിന് നല്ല പഴക്കമുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പണി തുടങ്ങണമെന്ന്. അങ്ങനെ അവർ എഗ്രിമെൻ്റ് എല്ലാം വെച്ച് പരിപാടികൾ തുടങ്ങും. പിറ്റേ ദിവസം ഹീറോയിൻ ഷോപ്പിൽ പോയിട്ട് വരും. നോക്കുമ്പോഴോ എഗ്രിമെൻ്റ് പറഞ്ഞ പോലെ തന്നെ പണിയെല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പണിയാനായിട്ട് അവിടെ വന്നതോ നമ്മുടെ ഹീറോയുമായിരുന്നു. അങ്ങനെ ഹീറോയും ഹീറോയിനും തമ്മിൽ കണ്ടുമുട്ടും. പിന്നീട് അവർ ഫുഡ് കഴിക്കാൻ നേരം ഹീറോ അങ്ങോട്ടേക്ക് വരും. അവൻ വന്ന് ഹീറോയിൻ്റെ അടുത്തിരിക്കും. ഹീറോയിൻ ഈ ടൈമിൽ എന്തൊക്കെയൊക്കെയോ തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ ഹീറോയിൻ്റെ ഭർത്താവാണെങ്കിലോ അതൊന്നും കാര്യമാക്കാതെ പീറ്ററുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കുറച്ച് കഴിഞ്ഞ് പണിയെടുക്കാൻ വേണ്ടി വീണ്ടും എല്ലാവരും പോകും. ആ ടൈമിൽ ഹീറോയിൻ അവിടെ വിറക് വെട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ അവൾക്കത് വെട്ടാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോഴാണ് ഹീറോ അങ്ങോട്ടേക്ക് വന്ന് അവൾക്കത് വെട്ടിക്കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ അവളുടെ കയ്യിൽ പിടിച്ച് എങ്ങനെയാണത് വെട്ടുന്നതെന്ന് പഠിപ്പിച്ചും കൊടുക്കും. ഈ ടൈമിൽ ഹീറോയിൻ എന്തൊക്കെയോ തോന്നുന്നുമുണ്ടായിരുന്നു.
അന്ന് രാത്രി ഹീറോയിനും പീറ്ററും പിന്നെ അവളുടെ ഭർത്താവും കൂടി ഇരുന്ന് സംസാരിക്കും. അപ്പോഴാണ് ഹീറോയിൻ ഫാമിലിയെ പറ്റിയുള്ള കാര്യങ്ങൾ പീറ്ററിനോട് ചോദിക്കുന്നത്. പീറ്റർ പറയും, കെട്ടിയിട്ടില്ല, ഒരു എക്സ് ഉണ്ടായിരുന്നു, അവൾ ഡെഡായി, അതുകൊണ്ട് അവളുടെ മകനെ എന്റെ മകനായിട്ട് വളർത്തുവാണെന്ന്. ഇതെല്ലാം കേട്ട ഭർത്താവാണെങ്കിലോ അവന്റെ ഫാമിലിയും പേഴ്സണൽ കാര്യങ്ങളെല്ലാം പീറ്ററിനോട് പറയും. കുറച്ച് കഴിയുമ്പം ഈ കാര്യം പറഞ്ഞ് ഹീറോയിൻ ഭർത്താവിനോട് ദേഷ്യപ്പെടുകയും ചെയ്യും. അങ്ങനെ വീട് പണിയും കാര്യങ്ങളും എല്ലാം നല്ലപോലെ നടക്കും. ഹീറോയിൻ എന്നത്തെയും പോലെ വിറകും വെട്ടി വരും. ഹീറോ ആണെങ്കിലോ ഇന്ന് അവളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരും. അങ്ങനെ അവരാ വിറകുമായിട്ടൊരു റൂമിലേക്ക് വരും. ആ റൂമിലാണെങ്കിലോ ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടുപേരും കുറച്ചു നേരം കണ്ണും കണ്ണും നോക്കിയിരിക്കും. അവർ തമ്മിൽ എന്തൊക്കെയോ ഫീലിംഗ് തോന്നും. ഹീറോ ആണെങ്കിലോ പതിയെ ഹീറോയിനെ ഒന്ന് തടവാനായിട്ട് തുടങ്ങും. ഹീറോയിൻ ആണെങ്കിലോ ഒന്നും പ്രതികരിക്കുന്നുമില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ ഹീറോ അവിടെ നിന്ന് പോവുകയും ചെയ്യും. കുറച്ച് കഴിഞ്ഞ് ഹീറോയിൻ മാറി നിന്ന് ഈ കാര്യങ്ങളെല്ലാം ആലോചിക്കും. അതുകൊണ്ട് തന്നെ അവൾ അടുക്കളയിൽ വെച്ച ഫുഡെല്ലാം കുളമായി പോവുകയും ചെയ്യും. ഹീറോ ഒഴിച്ച് ബാക്കി ആരും അത് നല്ലപോലെ കഴിക്കുന്ന കൂടി ഉണ്ടായിരുന്നുമില്ല. അങ്ങനെ പീറ്റർ ഹീറോയിന്റെ ഭർത്താവുമായിട്ട് നല്ല കമ്പനിയാകും. അവർ ഫാമിലിയായിട്ട് എവിടെയൊക്കെ പോകുന്നു അവിടെ എല്ലാം പീറ്ററും പോകുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഹീറോയിൻ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് ഇറങ്ങി വരും. ആ ടൈമിലാണ് എന്നും കാറിലിരുന്ന് കരയുന്ന ആ പെണ്ണിനെ കാണുന്നത്. പുള്ളിക്കാരി വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഹീറോയിനോട് പറയും, പീറ്ററിനെ വിശ്വസിക്കരുത്, നീ സൂക്ഷിക്കണമെന്ന്. ഇത് കേട്ട ഹീറോയിൻ എന്തൊക്കെയോ പേടിയാകും. അന്ന് രാത്രി ഹീറോയിൻ ഈ കാര്യം ഭർത്താവിനോട് പറയും. പക്ഷേ ഭർത്താവാണെങ്കിലോ നമുക്ക് ഈ കാര്യം രാവിലെ സംസാരിക്കാമെന്ന് പറയും. അങ്ങനെ രാവിലെ ആകുമ്പം ഹീറോയിൻ വീണ്ടും ഈ കാര്യം പറയാൻ ചെല്ലും. ഭർത്താവ് നീ ഹീറോയുടെ കൂടെ ഹാർഡ്വെയർ ഷോപ്പിൽ പോകാൻ പറഞ്ഞ് ഹീറോയിനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്യും. അങ്ങനെ ഹീറോയും ഹീറോയിനും കൂടി ഹാർഡ്വെയർ ഷോപ്പിലേക്ക് പോകും. രണ്ടുപേരും തമ്മിൽ ലവേഴ്സിനെ പോലെയായിരുന്നു കാറിനകത്തിരുന്നത്. ഷോപ്പിൽ ചെല്ലുമ്പോഴോ ഷോപ്പ് അടച്ചിട്ടേക്കുമായിരുന്നു. തിരിച്ചു വരുന്ന വഴി ഹീറോ പറയും, ഞാൻ നിന്നെ ഒരു അടിപൊളി പ്ലേസിൽ കൊണ്ടുപോകാമെന്ന്. അങ്ങനെ ഹീറോ അവളെ വിളിച്ചുകൊണ്ടൊരു ഫുഡ് കോർട്ടിലേക്ക് പോകും. നല്ലൊരു അടിപൊളി സ്ഥലം. അവിടെ വെച്ചാണെങ്കിലോ രണ്ടുപേരും തമ്മിൽ കുറേ സംസാരിക്കും. ഹീറോ അവളെ കിസ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ അന്ന് രാത്രി മുഴുവൻ ഹീറോയിൻ അത് തന്നെയായിരുന്നു ഓർമ്മ. പിറ്റേ ദിവസം എന്നത്തെ പോലെ എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കും. ആ ടൈമിലാണ് ഹീറോയിനൊരു കോള് വരുന്നത്, ഭർത്താവിന്റെ അമ്മയ്ക്ക് വയ്യെന്ന് പറഞ്ഞ്. ഇത് കേട്ട ഉടനെ തന്നെ ഭർത്താവ് അവിടുന്ന് പോകാനായിട്ട് തുടങ്ങും. ഭർത്താവ് അവളോട് പറയും വീട് നോക്കിക്കൊള്ളണമെന്ന്. അതോടൊപ്പം തന്നെ നിനക്കൊരു ഹെൽപ്പിന് വേണ്ടി നിന്റെ അനിയത്തിയും ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടെന്ന് ഭർത്താവ് പറയും. എന്നിട്ട് പുള്ളി അവിടുന്ന് പോവുകയും ചെയ്യും. അങ്ങനെ ഹീറോയിൻ അനിയത്തി അങ്ങോട്ടേക്ക് വരും. വന്ന ഉടനെ തന്നെയോ അവൾ ഹീറോയെ കാണും. കണ്ടപ്പോൾ തന്നെ അനിയത്തിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവനെ ഞാൻ വളയ്ക്കുമെന്നൊക്കെ അവൾ പറയും. ഇതൊക്കെ വലിയ താല്പര്യമില്ലാതെ ഹീറോയിൻ കേട്ടുകൊണ്ട് നിൽക്കും. അന്ന് രാത്രി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഹീറോയിൻ കുളിക്കാൻ വേണ്ടി പോകും. ആ ടൈമിൽ തന്നെയോ ഹീറോയും അങ്ങോട്ടേക്ക് വരും. പെട്ടെന്ന് ഹീറോയിൻ മറച്ചു പിടിക്കും. ഇത് കണ്ട ഹീറോ അവളോട് പറയും കൈ എടുക്കാൻ. അങ്ങനെ കുറച്ചു നേരം രണ്ടുപേരും തമ്മിൽ നോക്കി നിൽക്കും. ആ ടൈമിലാണ് ഹീറോയിന്റെ മകൾ അങ്ങോട്ടേക്ക് വരുന്നത്. പെട്ടെന്ന് തന്നെ ഹീറോയിൻ അവിടെ നിന്ന് ഓടിപ്പോകും. പിറ്റേ ദിവസം ഹീറോയിനും അനിയത്തിയും കൂടി കുട്ടികളെ സ്കൂളിൽ നിന്ന് വിളിക്കാനായിട്ട് പോകും.
ആ ടൈമിൽ ഹാർഡ്വെയർ ഷോപ്പിൽ പോകാനുണ്ടെന്ന് പറഞ്ഞ് ഹീറോയും കൂടെ വണ്ടിയിലേക്ക് കയറും. പോകുന്ന വഴി ഹീറോയിൻ എന്തൊക്കെയോ കാരണങ്ങൾ പറഞ്ഞ് അവളുടെ അനിയത്തിയെ വണ്ടിയിൽ നിന്ന് ഇറക്കി വിടും. എന്നിട്ട് ഹീറോയുമായിട്ട് തനിയെ പോകും. കുറച്ച് കഴിയുമ്പം ഹീറോ അവളെ തടവാനായിട്ട് തുടങ്ങും. പിന്നെ പറയണ്ടല്ലോ, രണ്ടുപേരും ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് പോയി പരിപാടി നടത്താൻ തുടങ്ങും. ഭർത്താവ് നാട്ടിലില്ലാത്തത് കൊണ്ട് തന്നെ പലതവണയായി ഇവർ തമ്മിൽ കാര്യങ്ങളെല്ലാം നടക്കും. പിന്നീട് ഇവർക്ക് ഇത് തന്നെയായിരുന്നു പണി. അങ്ങനെ ഒരിക്കൽ രണ്ടുപേരും കിടന്ന് സംസാരിക്കുന്ന ടൈമിൽ ഹീറോ അവന്റെ അമ്മ ഒരു ഫയർ ആക്സിഡന്റിൽ ഡെഡായി എന്നുള്ള കാര്യം ഹീറോയിനോട് പറയും. കുറച്ച് നാളുകൾ കഴിയുമ്പം ഹീറോയിന്റെ കള്ളക്കളികളെല്ലാം അനിയത്തിക്ക് പിടികിട്ടും. അവൾ ഇവിടുന്ന് പോകാനായി തുടങ്ങും. അതോടൊപ്പം തന്നെ കാര്യങ്ങൾ ഹീറോയിനോട് ചോദിക്കുകയും ചെയ്യും. അനിയത്തി അവിടുന്ന് പോയതിനു ശേഷം ഹീറോയിൻ ഹീറോയുടെ വീട്ടിലേക്ക് പോകും. എന്നിട്ട് പറയും നമുക്ക് ഈ പരിപാടികളെല്ലാം നിർത്താമെന്ന്. അങ്ങനെ അന്ന് തന്നെ ഭർത്താവ് വീട്ടിലേക്ക് വരും. പീറ്ററും ഭർത്താവും ഹീറോയിനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കും. ആ ടൈമിൽ ഭർത്താവ് ഹീറോയിനോട് പറയും, ഈ വസ്തു നമുക്ക് പീറ്ററിന് കൊടുക്കാം, എന്നിട്ട് പീറ്റർ ബിൽഡിംഗ് പണിത് വിറ്റതിന് ശേഷം ആ കാശ് 50-50 ആയിട്ട് എടുക്കാമെന്ന്. പക്ഷേ ഇത് കേട്ട ഹീറോയിൻ ഇതിനൊന്നും സമ്മതിക്കത്തില്ല. ഹീറോയിൻ നോക്കുമ്പോഴോ ഹീറോ ആ ഏരിയയിലെങ്ങുമില്ലായിരുന്നു. ഹീറോ കംപ്ലീറ്റ് ആയിട്ട് പോയല്ലോ എന്നൊക്കെ ഓർത്ത് ഹീറോയിൻ ആശ്വസിക്കും. ആ ടൈമിലാണ് ഹീറോയിൻ ഛർദ്ദിക്കുന്നത്. പിന്നെ പറയണ്ടല്ലോ, അവൾ ആശുപത്രിയിലേക്ക് പോയി ചെക്ക് ചെയ്യും. നോക്കുമ്പോഴോ ഹീറോയിൻ പ്രഗ്നന്റ് ആയിരുന്നു. ഇതൊക്കെ ഓർത്ത് ഹീറോയിൻ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കും. ആ ടൈമിലാണ് പീറ്റർ ഹീറോയിന്റെ അടുത്തേക്ക് വരുന്നത്. എന്നിട്ട് പീറ്റർ കുറേ ഫോട്ടോസ് കാണിക്കും. അത് വേറൊന്നുമല്ല, ഹീറോയുമായിട്ടുള്ള ഫോട്ടോസ് ആയിരുന്നു. പീറ്റർ പറയും, ഈ ഫോട്ടോ എല്ലാം നിന്റെ ഭർത്താവിനെ കാണിക്കണമെങ്കിൽ ആ എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്യാൻ. ഹീറോയിന് വേറൊരു വഴിയുമില്ലായിരുന്നു. അവൾ ഭർത്താവുമായിട്ട് സംസാരിച്ച ശേഷം ആ എഗ്രിമെൻറ്റ് സൈൻ ചെയ്യും. അങ്ങനെ പുതിയ പ്രോജക്റ്റ് വളരെ പെട്ടെന്ന് തന്നെ തുടങ്ങും. ഒരിക്കൽ പീറ്റർ എല്ലാവരെയും അവന്റെ വീട്ടിലേക്ക് പാർട്ടിക്ക് വിളിക്കും. ഹീറോയിനും ഭർത്താവും എല്ലാവരും എത്തും. ആ ടൈമിലാണ് ഹീറോയിൻ അവിടെ ഒരു ഫോട്ടോ കാണുന്നത്. അത് വേറെ ആരുടെയുമല്ല, ഹീറോയുടെ കുഞ്ഞിലത്തെ ഫോട്ടോ ആയിരുന്നു. കുറച്ചു നേരം ആ ഫോട്ടോ നോക്കിക്കഴിയുമ്പോഴാണ് ഹീറോയിൻ കാര്യങ്ങൾ പിടികിട്ടുന്നത്. പീറ്ററിന്റെ മകനാണ് ഹീറോ എന്നുള്ളതും അവരെല്ലാം ഹീറോയിനെ ട്രാപ്പ് ചെയ്യുമായിരുന്നുള്ളതും. ഇതറിഞ്ഞ ഹീറോയിന് നല്ല ദേഷ്യവും വിഷമവും ആവും. അവൾ അവിടുന്ന് നേരെ ഹീറോയുടെ അടുത്തേക്ക് പോകും. എന്നിട്ട് ഈ കാര്യം പറഞ്ഞ് അവനുമായിട്ട് അടിയുണ്ടാക്കും. ഹീറോയിൻ പ്രഗ്നന്റ് ആണെന്നും ആ കുട്ടിയെ അവൾ നശിപ്പിക്കാൻ പോവാണെന്നും ഹീറോയിൻ പറയും. പിറ്റേ ദിവസം ഹീറോയിൻ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടാനായിട്ട് പോകും. എന്നിട്ടാണെങ്കിലോ കാറിലിരുന്ന് തുടക്കം ഒരു പെണ്ണ് കരയുന്ന കാണിച്ചില്ലേ, അതുപോലെ തന്നെ ഹീറോയിനും കാറിലിരുന്ന് കരയും. ആ ടൈമിൽ ഹീറോയിൻ അന്ന് ആ പെണ്ണിനെ നോക്കിയതുപോലെ തന്നെ വേറൊരു പെണ്ണ് ഹീറോയിനെ ഇന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ഓർത്ത് ഹീറോയിൻ നല്ല വിഷമത്തിലാകും. എല്ലാം അവളുടെ ഭർത്താവിന്റെ അടുത്ത് പറയാമെന്ന് അവൾ ഓർക്കും. അവളെ നേരെ അവിടുന്ന് ഭർത്താവിന്റെ അടുത്തേക്ക് പോകും. ആ ടൈമിൽ പീറ്റർ അന്ന് അവളെ തടുക്കും. പക്ഷെ അവൾ അതൊന്നും കാര്യമാക്കത്തില്ല. ഇനിയും പറ്റിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് അവൾ എല്ലാ സത്യങ്ങളും ഭർത്താവിനോട് പറയും. ആ ടൈമിൽ ഹീറോയും അങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. പീറ്റർ ഹീറോയിന്റെ അടുത്തേക്ക് ചെന്ന് പറയും ഹീറോയുടെ കുഞ്ഞിനെ നശിപ്പിക്കില്ലെന്ന്.
ഇത് കേട്ട ഹീറോയിൻ ആകെ വട്ടാകും. പീറ്റർ അങ്ങോട്ടേക്ക് നടന്നു പോകുന്ന ടൈമിൽ ഹീറോയിൻ അവനെ പിടിച്ച് തള്ളും. അതുകൊണ്ട് തന്നെ പീറ്റർ ഒരു കോടാലിയിലേക്ക് പോയി ഇടിച്ച് അവിടെ തന്നെ ഡെഡാകും. ഇത് കണ്ടിട്ട് ഭർത്താവ് നല്ല പോലെ പേടിക്കും. ഹീറോയിനും എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല നിൽക്കും. പിന്നീട് അവർ ഹീറോയുടെ ഹെൽപ്പോട് കൂടി തന്നെ പീറ്ററിന്റെ ബോഡി ഒരു പ്ലേസിൽ കൊണ്ട് അടക്കും. എന്നിട്ടും പിറ്റേ ദിവസം കാര്യങ്ങളെല്ലാം അറിഞ്ഞ പോലീസുകാർ വീട്ടിലേക്ക് വരും. ഹീറോയിനെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. കുറച്ച് കഴിഞ്ഞ് പോലീസ് ഹീറോയിൻ്റെ അടുത്തേക്ക് വന്ന് പറയും, നിങ്ങൾക്ക് ഇനി വീട്ടിൽ പോകാം, യഥാർത്ഥ പ്രതിയെ കിട്ടിയിട്ടുണ്ടെന്ന്. ഇത് കേട്ട ഹീറോയിന് നല്ല ഹാപ്പിയാകും. അവൾ പുറത്തേക്ക് ഭർത്താവിൻ്റെ അടുത്തേക്ക് വരും. നോക്കുമ്പോഴോ ആ പ്രതി ഹീറോ ആയിരുന്നു. പ്രതിയായത് ഹീറോ ആയിരുന്നു. ഇത് കണ്ട ഹീറോയിന് പിടികിട്ടും ഹീറോ അവളെ ശരിക്കും ലവ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഹീറോയുടെ യഥാർത്ഥ ലവ് അവൾക്ക് പിടികിട്ടും. അതുകൊണ്ട് തന്നെ ഹീറോയുടെ കുട്ടിയെ വളർത്താനായിട്ടും അവൾ തീരുമാനിക്കും. ഇതോടെ ഈ മൂവിയും തീരും.